ഹായ്, Beypore ഹാർബറിലാണ് ഉള്ളത്. ഞങ്ങളിവിടെ നിന്നിങ്ങനെ മെക്സവൻ അത്താണിക്കൽ, മോങ്ങം, മൊറയൂർ, മുസ്ലിയാരങ്ങാടി എല്ലാ ടീമിനും കൂടി ഉൾപ്പെടുത്തിയിട്ടൊരു പിന്നെ ഉല്ലാസയാത്രയ്ക്ക് വന്നതാണ്. അസ്സലാമു അലൈക്കും. ബേപ്പൂരിലെ എൻ്റെ സ്നേഹിതൻ അസീസാജിയാണിത്. ബേപ്പൂരാണ് നിങ്ങളുള്ളത് എനിക്കറിയില്ലായിരുന്നു. ആ, ഞാൻ എവിടെ വീട്?
വീട് മൊത്തം
മെക്സവൻ എന്ന പേരിൽ പ്രചാരത്തിലായിക്കൊണ്ടിരിക്കുന്ന ഒരു എക്സസൈസ് ഉണ്ട്. ഞങ്ങൾ ഇന്ന് അതിൻ്റെ ഒരു യാത്രയിലാണ്. അപ്പം അങ്ങനെ നമുക്കൊന്ന് കൂടി ജോയിൻ ചെയ്ത് വേണമെങ്കിൽ ചെയ്യാം, ഇല്ലേ?
ഇൻഷാ അല്ലാ.
Okay, good morning. എല്ലാവരും കൈയൊന്ന് പൊന്തിച്ചേ. കറക്റ്റ് ഈ കൈയിന്റെ മുട്ട് വളയാൻ പാടില്ല, കഴിയുന്നതും മാക്സിമം പൊന്തിക്കുക. Jumping jacks start. Right hand, right hand. Eight, nine, ten. Reverse. One, two, three, four, five, six, seven, eight. Reverse. One,
ഇയാളെ ശരിക്കും പറഞ്ഞാൽ അവർ കാണാൻ നിൽക്കുന്ന
ten. Reverse. One. Okay, good.
ഞങ്ങൾ ഇന്നയാളാന്ന്.
Head rotation ആണ്, സാവധാനം ചെയ്യട്ടോ. കീപ്.
ഞാൻ അബ്ദുൽ അസീസ്.
ഞാൻ ജാബിർ പി ജെ എന്ന് പറയും, കച്ചവടമാണ്, Beypore ഹാർബർ.
ടു.
ഷമീർ അൽഫ ബാബു എന്ന് പറയും, ഫിഷിൻ്റെ പരിപാടി.
ഓക്കെ.
മാക്സിമം ബ്രീത്തിങ് എടുക്കാം. Three, five, eight. Keep position. One, up. Maximum breathing എടുക്കുക, വയറുള്ളിലേക്ക് വലിക്കുക. Up, eight, up, nine, Up. Last one. Ten. Up. Four. Up. Five. Up. Eight. Last one. Ten. Up. Up. Okay, good. നേരെ നോക്ക് കേട്ടോ, നേരെ നോക്കുക. Two. Up. Okay, good. Three. Six. Up. Seven.
ഞാനിപ്പം ബേപ്പൂരാണുള്ളത്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഇന്ന് മാനുവിൻ്റെ കീഴിൽ മെക്സവൻ പരിശീലനം നടത്തുന്നത്.
നല്ല പവറിൽ.
ഇവിടെയുള്ള കുറച്ച് നാട്ടുകാരും കൂടിയിട്ടുണ്ട് നമ്മളെ കൂടെ.
ടു. ടെൻ. ടു. നിർത്തലില്ല, നല്ല പവറിൽ. റൈറ്റ് ഹാൻഡ്. കൈ നല്ല പൾസ് ചെയ്യാ. Right hand. Right hand. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, fourteen, fifteen, sixteen, seventeen, eighteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five. Relax. Position.
എന്താണ് നമ്മളെ പരിപാടിയിൽ പങ്കെടുത്തിട്ട്?
Meditation.
ഇവിടെ ചെറുവണ്ണൂർ ഫറോക്കിലൊക്കെ യൂണിറ്റ് ഉണ്ട്.
Start.
അപ്പോൾ ആളുകൾ കുറച്ച് ആളുകൾ ബന്ധപ്പെടുകയാണെങ്കിൽ നമുക്കിവിടെ യൂണിറ്റ് തുടങ്ങാൻ പറ്റും. ഇതുപോലെ കുറച്ച് ദിവസം ഇവർ ആരും വന്ന് കാണിച്ചു തരും. പിന്നെ അതിനൊരുവിധ ആൾ ഒരാൾ ഒന്നോ രണ്ടാൾ ഒരുവിധം പിന്നെ ഒക്കെ ആയാൽ പിന്നെ നിങ്ങൾക്ക് തനിയെ തുടങ്ങാം. വേറെ പൈസക്കൊരു ചിലവുമില്ല, ഒന്നും വേണ്ട, ആർക്കൊന്നും കൊടുക്കണ്ട. ഇവരെ ഒന്ന് കാണിച്ചു തരും, പിന്നെ നിങ്ങളതുപോലെ ചെയ്യാം കേട്ടോ. ശരി, thank you.
One. നല്ല ചൂട് വന്നോട്ടെ.
വളരെ ഉഷാറായിട്ട് നമ്മളിന്ന് ഇവിടുന്ന് ചെയ്തു. വളരെ എല്ലാവരും വളരെ ഉഷാറായിട്ടുണ്ട് അല്ലേ? ആദ്യം എണ്ണ നോക്കിയല്ലേ നമ്മള്? ഒറ്റ മിനിറ്റ്. ഉത്തരം ശരിയാണവർക്ക് ഒരു പൊറാട്ട ഏറെ ഉണ്ടാവും കേട്ടോ. എത്ര ആളുണ്ടാവും ടോട്ടൽ? എത്ര ആളുണ്ടാവും? ആ പെട്ടെന്ന് പെട്ടെന്ന് അവിടെ എണ്ണുണ്ട് അവിടെ. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് അമ്പത്തിരണ്ട്. എത്ര ആളുണ്ടാവും ടോട്ടൽ? ഞങ്ങൾ എത്ര ആളുണ്ടാവും? ഞങ്ങൾ എത്ര ആളുണ്ടാവും? അമ്പത്തൊന്ന്. ഓക്കെ.
മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒൻപത് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തൊമ്പത്
പതിമൂന്ന്
നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് ആൾക്കാര്.
നാപ്പത്തിരണ്ട്
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
ഞാനടക്കം നാൽപ്പത്തിരണ്ടാളുണ്ട്.
നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് ആൾക്കാർക്ക് ഒരു ഫൈവ് കൊടുത്താണ് കേട്ടോ. Five. Keep position. One two three four five five five. Okay. Abdul Manaf. Okay.
എൻ്റെ പേര് അമീർ മനാഫ്.
One, two, three, four, five, five, five.
ഇവിടെ ഇതായി കാണുന്ന സുന്ദരമായ സ്ഥലത്ത് വെച്ചിട്ട് ഇന്നത്തെ രാവിലത്തെ ദിന ദിവസേനയുള്ള പരിശീലനമൊക്കെ ഇവിടുന്ന് നടത്തി. ഇവിടുന്ന് ഇപ്പോൾ അതാ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ചു. ഇതാ അതാണിപ്പോൾ നമ്മൾ വന്ന ബസ്. അത് അവിടുന്ന് ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങളിനി ഇങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇനി നമ്മൾ എവിടെയൊക്കെ പോകേണ്ടത്? നമുക്ക്
നമ്മൾ പിന്നെ അകലാപ്പുഴ.
അകലാപ്പുഴ അല്ലേ? അകലാപ്പുഴ. Wander Group ഇൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.
നെഞ്ചിലെന്നേ കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്നേ. നാടാകെ ചൊല്ലണ് നാട്ടാരും ചൊല്ലണ് കാടാണ് കരളിലെന്ന്. കൊടും കാടാണ് കൊടും കാടാണ് കരളിലെന്ന്.